ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ വചനത്തെ എപ്രകാരമാണ് ഹൃദയത്തിൽ സ്വീകരിച്ചത് എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. തൻ്റെ ഇഷ്ടങ്ങളെക്കാളും ഉപരി, തൻ്റെ ആഗ്രഹങ്ങളെക്കാളും ഉപരി ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വചനത്തെ ഗബ്രിയേൽ ദൂതനിലൂടെയും ഒക്കെ ദൈവം തൻ്റെ തിരുവെളിവുകൾ നൽകുമ്പോൾ അവയെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്ന പരിശുദ്ധ അമ്മ. നമ്മൾ കർണം കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരാണ് പല ഇടങ്ങളിൽ നിന്നും. പക്ഷെ പരിശുദ്ധ അമ്മ ദൈവിക വചനത്തെ സ്വീകരിക്കുന്നതും അത് കേൾക്കുന്നതും ഹൃദയം കൊണ്ടാണ് എന്നുള്ളതാണ് വ്യത്യസ്തമായിട്ടുള്ളത്. നമ്മുടെ കേൾവിയും പരിശുദ്ധ അമ്മയുടെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസവും അത് തന്നെയാണ്. നമ്മൾ കർണം കൊണ്ട് കേൾക്കുമ്പോൾ അമ്മ അത് ഹൃദയം കൊണ്ട് കേൾക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനത്തിൽ ഗബ്രിയേൽ ദൂതൻ മറിയത്തിന് തൻ്റെ പ്രിയപുത്രന് ജന്മം നൽകുന്നതിനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നൽകുമ്പോൾ മറിയത്തിൻ്റെ ഒരു മനോഭാവം നമുക്ക് കാണുവാൻ സാധിക്കും. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുവെന്നാണ് നമ്മൾ കാണുന്നത്. വീണ്ടും ബാലനായ ഈശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതാകുമ്പോൾ പ്രതിസന്ധികളുടെ നടുവിൽ മറിയത്തിന്റെ മനോഭാവം ഇതായിരുന്നു. മറിയം ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുവെന്നാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. ഹൃദയം കൊണ്ട് കേൾക്കുന്നവർക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാനാവും. പ്രതിസന്ധികളുടെ നടുവിലും വേദനകളുടെ നടുവിലുമൊക്കെ ദൈവത്തിന്റെ വചനത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ സാധിച്ചാൽ അത് കൃപയായി അനുഗ്രഹമായി മാറും. ലോക ചരിത്രത്തിൽ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറിയിട്ടുള്ളവരെല്ലാം ദൈവത്തിന്റെ വിളിക്ക്, ദൈവത്തിന്റെ സ്വരത്തിന്, ദൈവത്തിന്റെ വചനത്തിന് ഹൃദയം കൊണ്ട് ഉത്തരം നൽകിയവരാണ്. മാനുഷികമായ നമ്മൾ നമ്മുടെ കഴിവുകൾ കൊണ്ട്, ലോകത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്ററിവുകൾ കൊണ്ട് ഉത്തരം നൽകാൻ പരിശ്രമിക്കുന്നതിനേക്കാളും പരിശുദ്ധ അമ്മയെ പോലെ ഹൃദയതലങ്ങളിൽ ദൈവത്തിന്റെ വചനം സ്വീകരിക്കാൻ പറ്റുമ്പോൾ, ഹൃദയതലങ്ങളിൽ ശാന്തമായി ദൈവം എന്താണ് നമ്മളോട് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ പരിശ്രമിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ ഹൃദയവിശാലതയിൽ വളരാൻ, പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുവാൻ നമുക്ക് പറ്റും. നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ ദിവസം ലോകത്തിൽ നിന്ന് കേൾക്കുന്ന കേൾവികളെക്കാളുമൊക്കെ അപ്പുറം ദൈവത്തിന്റെ സ്വരത്തെ ഹൃദയത്തിൽ കേട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ ഗാഢമായി അവയെക്കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാൻ, വചനത്തിന് ഉപാസകരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.